ഹായ് ഗൈസ്, ഇന്ന് ഞാൻ കല്ലുമ്മക്കായ ഫ്രൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാട്ടോ. കുറേ വർഷങ്ങളായിട്ടോ ഈ ഒരു കല്ലുമ്മക്കായൊക്കെ വീട്ടിൽ മേടിച്ചിട്ട്. അപ്പോൾ ഇന്ന് അമ്മായി പറയുന്ന പോലെ ഞാൻ ഉണ്ടാക്കുന്നത്. ഉപ്പയും ആപ്പയൊക്കെ കഴിക്കാൻ വേണ്ടി റെഡി ആയിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞങ്ങളിതൊക്കെ വൃത്തിയാക്കി എടുത്തതിന് ശേഷം മസാലക്കൂട്ടൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണേ. ഇതിലാകെ ഇടുന്നത് മഞ്ഞപ്പൊടിയും അതുപോലെ കുരുമുളക് പൊടിയാണ് കേട്ടോ. പിന്നെ പെരുംജീരകപ്പൊടിയും കൂടി ഇടുന്നുണ്ട് പൊടിച്ചിട്ടുള്ളത്. ഇതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണേ. ഉമ്മ വീട്ടിലില്ലാത്ത നല്ലോണം അറിയാണ്ട് എടുക്കും, കാരണം അടുക്കള കയറുമ്പോൾ വല്ലാത്തൊരു മിസ്സിംഗ് ആണ് ഉമ്മാനെ. ഞാനിത് പൊരിക്കാൻ പോകുമ്പോൾ രണ്ടാൾക്കാരെ ക്ഷമയോട് കൂടിയിട്ട് ഇങ്ങനെ കഴിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഉപ്പയും ആപ്പയും ബെസ്റ്റ് ഫ്രണ്ട്സ് പോലെയായിട്ട് നല്ല കൂട്ടാണ് രണ്ടുപേരും. അപ്പം ഞാൻ പപ്പടത്തെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് പൊരിക്കുന്നുണ്ട്, അല്ലാണ്ട് പൊരിക്കുന്നുണ്ട്. ഇനി വേറൊരു പാനിലേക്ക് വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് കല്ലുമ്മക്കായ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മുകളിൽ കുറച്ചും കൂടി വെളിച്ചെണ്ണ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം ആയതിനു ശേഷം ഞാനിത് ഫ്രൈ ചെയ്തിട്ട് നേരെ ഒരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്തിട്ടുണ്ട്. ഞാൻ ആദ്യം ഒരു പീസ് എടുത്ത് കഴിച്ചു നോക്കി, പിന്നെ ഉപ്പാനെ കൊണ്ടൊന്ന് കഴിപ്പിച്ചപ്പോൾ ഉപ്പാക്ക് ഇഷ്ടമായിട്ടുണ്ട്. പിന്നെ നമ്മളെല്ലാവരും കൂടി ചോറ് കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ട് കല്ലുമ്മക്കായും പപ്പടം കൂടി ഒരു പിടി പിടിച്ചു ഗൈസ്, അടിപൊളിയായിരുന്നേ.